ലോകത്തിലെ ഏറ്റവും വലിയ യേശുവിന്റെ പ്രതിമ പണിയാനൊരുങ്ങി സ്പെയിൻ. ഈ പ്രതിമ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കാൻ വേണ്ടിയാണ് സ്പെയിനിലെ വിശ്വാസി സമൂഹം തയ്യാറെടുക്കുന്നത്. സ്പെയിനിലെ മാഡ്രിഡിനടുത്തുള്ള ബോഡില്ല ഡെൽ മോണ്ടെ പട്ടണത്തിലാണ് യേശുവിന്റെ വലിയ പ്രതിമ നിർമ്മിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ യേശുവിന്റെ ഈ കൂറ്റൻ പ്രതിമ നിർമ്മിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനായുള്ള ധനസമാഹരണവും സ്പെയിനിലെ വിശ്വാസി സമൂഹം നടത്തിയിരുന്നു. മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ പ്രതിമയ്ക്ക് ഏകദേശം പതിനേഴ് ദശലക്ഷം യൂറോയാണ് ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. കുരിശിൽ തറയ്ക്കപ്പെട്ട ഈശോ മുട്ടുകുത്തി കൈവിരിച്ചു നിൽക്കുന്ന രീതിയിലുള്ള പ്രതിമ ലോകത്തിൽ ആദ്യമായാണ് നിർമ്മിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരുപാട് പ്രത്യേകതകളും ഈ പ്രതിമയ്ക്കുണ്ട്. ഈ പ്രതിമയുടെ മുട്ടിന് താഴെയുള്ള ഭാഗം ഭൂമിക്കടിയിലാണ്. യേശുക്രിസ്തുവിന്റെ പ്രതിമയുടെ കാൽഭാഗത്തുകൂടിയുള്ള പാതയിലൂടെയാണ് സന്ദർശകർക്ക് അകത്ത് പ്രവേശിക്കാൻ കഴിയുന്നത്. യേശുവിന്റെ അഞ്ച് തിരുമുറിവുകളെ സൂചിപ്പിക്കുന്ന അഞ്ച് കവാടങ്ങൾ പ്രതിമയ്ക്കുള്ളിലുണ്ട്. ചലിക്കുന്ന തരത്തിലുള്ള യേശുവിന്റെ തിരുഹൃദയത്തിന്റെ മാതൃക ഈ പ്രതിമയ്ക്കകത്ത് നിർമ്മിക്കുന്നുണ്ട്. പകൽ സമയത്ത് പ്രതിമയുടെ അകത്തുള്ള യേശുവിന്റെ തിരുഹൃദയം താഴെയായിരിക്കും. അതിനാൽ വിശ്വാസികൾക്ക് തിരുഹൃദയം കാണാൻ സാധിക്കും. രാത്രിയാകുമ്പോൾ ഹൃദയം പ്രതിമയുടെ യഥാസ്ഥാനത്തേക്ക് ഉയരും. കൂടാതെ പ്രകാശിക്കുന്ന ഒരു ഹൃദയമായാണ് രൂപകൽപ്പന ചെയ്യുന്നത്. പ്രതിമയുടെ ഹൃദയഭാഗത്ത് തിരുഹൃദയ ഭക്തി പ്രചരിപ്പിച്ച വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്ക് പോലെ മറ്റ് വിശുദ്ധരുടെ പേരുകളും ആലേഖനം ചെയ്യും. ഈ കൂറ്റൻ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ ശിലാസ്ഥാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് ജൂൺ വരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഉദ്ഘാടന തീയതി പിന്നീട് അറിയിക്കുമെന്നും അധികൃതർ പറഞ്ഞു. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ യേശുവിന്റെ പ്രതിമയായ ബ്രസീലിലെ എൻചാറ്റഡ് ക്രൈസ്റ്റ് the പ്രൊട്ടക്ടറിനേക്കാൾ ഒരു മീറ്റർ ഉയരത്തിലാണ് സ്പെയിനിൽ ഈ പ്രതിമ നിർമ്മിക്കുന്നത്.